Hi, murukku വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബൈജുവിന്റെ വീട് പൊളിക്കുന്നത്. ഇന്ന് ബൈജുവിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ഇതാ ഒന്ന് കാണിച്ചു. കുറേ ആള് ബാക്ക്ഗ്രൗണ്ടിൽ പണിയെടുക്കുന്നുണ്ട്. ശശാണ്ടെല്ലാം അങ്ങ് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ഒരു വീപ്പറും കൂടെ ഫിറ്റ് ഒരു വീപ്പില്ല, ഒരു വീപ്പും കൂടെ.
മുന്നിൽ മുന്നിൽ
ആ എല്ലാവരുടെ മൂട് ശരിക്കും സാധാരണ എടുക്കുന്നവരെ അടക്കേണ്ട കാശ് അടക്ക കഷ്ടിച്ചുണ്ടല്ലോ. ആ സാധാരണ
എനിക്ക് തരാനാ, എനക്ക് വേണ്ട. ഞാൻ തിന്നതല്ല കേട്ടോ, എനിക്ക് അയച്ചു തരാം.
അജീർ വന്നില്ല. നിന്നെ വിളിച്ചാ അല്ല, വൈഷ്ണവ് വരുന്ന പറഞ്ഞിട്ട് ഞാൻ ഓനെ കുറച്ച് സമയം കാത്തുന്ന്.
എനിക്ക് തരാനല്ല.
ലേശം വെളിച്ചെണ്ണ തിരിക്കി ലേശം തിരി മുക്കുക. ഇതല്ല നിങ്ങളെ ഏരിയല്ല.
തിരിമുക്കിയിട്ടൊന്ന് മുകളിലോട്ടാക്കും. ഒന്നും കൂടി കത്താണ്ട.
എടുത്ത് മറിക്കുങ്ങൾ.
ആ, മൂന്നെണ്ണം, മൂന്നെണ്ണം. അവിടെയുള്ള ഇത്. ആ, ആ.
അതാ ഇവിടെ ഇട്ട് കത്തിച്ചോ.
കൊണ്ടാ, അങ്ങനെ കൊണ്ടാ.
നോക്കിയിട്ടാ പറ്റുന്നത്. ചെറുത് വാങ്ങിയതല്ലേ.
വാ, വാ. എല്ലാവരും, എല്ലാവരും. എല്ലാവർക്കും കൊടുത്തേ.
നമ്മളെ നാട്ടിൽ തന്നെയുള്ള പാനൂരിലെ കലാകാരനും കവിയൊക്കെ ആയ കരുണാകരനാണ് നമ്മളെ കുറ്റിക്കാരൻ കരുണനാശാരി. നമ്മുടെ നാട്ടിൽ, അതായത് പാവന്നൂരുള്ള KMK Pavannur എന്നറിയപ്പെടുന്ന കരുണാകരൻ ആശാരിയാണ് കുറ്റിക്കാരൻ. കവിയും കലാകാരനും അങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരേ ആളാണ് കരുണാകരൻ, കരുണാകരൻ ആശാരി.
വിഷ്ണു ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സ്കന്ദായ കാർത്തികേയ സരസ്വതി നന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ. അതാണ് കുത്തി, ആണ് കുത്തി.
തീർന്നാലും.
മൂത്ത കുറ്റി അടിക്കണ്ടേ?
ഒന്ന് മുട്ടിയാ മതി അല്ലേ?
പിന്നെ ബാക്കി വേണ്ട, സ്ത്രീകൾ വേണ്ട.
പെണ്ണ് സ്ത്രീകളെ നിൽക്കൂല. അവിടെ മൂന്നാലിന് ഓടിക്കടാ. അവിടെ ഉണ്ടോ?
ബാബു.
യുവാനടിക്ക്.
അതന്നെ.
യുവ നോക്കിയേ. ആ, അടി അടി.
കത്തല വേണ്ട.
ആ, ഇനിതാ.
കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്.
കാഴ്ച.
ആ, സജീവേട്ടനാണെന്നല്ലോ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ കുറ്റിക്കാരനും അതുപോലെ ആശാരി മണിയാണിമാർ എന്നിവർക്കൊക്കെ ദക്ഷിണ കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ബൈജുവിന്റെ മൂത്തളിയ മൂന്നാടിനാണ് ദക്ഷിണ കൊടുക്കുന്നത്. നമ്മളെ മണിയാണിക്ക് ദക്ഷിണ കൊടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഞാൻ വാങ്ങിയിട്ട് പയ്യെ തിരിച്ചു കൊടുത്തേ.
ആ, അല്ല ഇല്ല.
ആ.
വേണ്ട.
അമ്പലത്തിൽ പായസ വഴിപാട് പിന്നെ ഒരു വിഷ്ണു ക്ഷേത്രത്തിലും ചെയ്യാം. രണ്ടിലും വിഷ്ണു ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും. പിന്നെ ഇവിടെ ദേവി സങ്കല്പത്തിൽ നമ്മൾ വരുമ്പം തന്നെ ദർശനം കണ്ട പ്രകാരം.
നമ്മൾ CR പണി ആരംഭിക്കുന്ന കാഴ്ച കാണുന്നത്. കുയ്യാട്ടപ്പണീന്റെ ആൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അപർണ എന്തെല്ലോ ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കുറ്റിയടിക്കൽ ചടങ്ങിന്റെ അവസാന കർമ്മമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴുത് മടക്കൽ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അല്ലേ?
ഓളുണ്ട് നോക്കട്ടെ അല്ലേ? നമ്മളെ കേൾക്കുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചാനൽ ഭംഗിയാക്കാൻ വേണ്ടി സഹായിക്കുക. ഒരുപാട് റീച്ച് കിട്ടിയാൽ നമുക്ക് ബൈജുവിന്റെ വീട് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഒരുക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ.